ഇന്ന് ലഞ്ചിന് ഉണക്കക്കൊഞ്ചും മാങ്ങയും ചക്കക്കുരുവും വെച്ചിട്ട് കറിയായാലോ? ക്ലീൻ ചെയ്ത ചക്കക്കുരു മൺചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ചക്കക്കുരു കുക്കായതിനു ശേഷം റോസ്റ്റ് ചെയ്തതിന് ശേഷം ക്ലീൻ ചെയ്തെടുത്ത് ഉണക്കക്കൊഞ്ച് ചേർത്ത് കൊടുക്കാം. പച്ചമാങ്ങയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് കുക്കായി വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. മിക്സഡ് ജാറിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. 4 ചുവന്നുള്ളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ പെരിഞ്ചീരകവും അരയാൻ പാകത്തുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഇത് കുക്ക് ചെയ്തെടുത്ത നമ്മുടെ കൊഞ്ചും മാങ്ങയും ചക്കക്കുരുവിലേക്ക് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി മിക്സഡ് ജാറ് കഴുകി കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ലൂസായിട്ട് വേണം ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി മൂടി വെച്ചിട്ട് നല്ല തിള വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഒന്ന് രണ്ട് തിള വന്നപ്പോഴത്തേക്കിനും കറി അല്പം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് താളിച്ച് ചേർക്കണം. അതിനായിട്ട് കടുക് താളിച്ചതിന് ശേഷം അതിലേക്ക് ചുവന്നുള്ളി, വറ്റമുളക്, കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് ഡയറക്റ്റ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ചും മാങ്ങയും ചക്കക്കുരുവും വെച്ചുള്ള കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.